ഇതിൽ നിന്ന് മെച്ചപ്പെടുത്താൻ വല്ല മാർഗങ്ങൾ വല്ലതും ഉണ്ടോ ഡോക്ടറെ?
ഇത് ട്രീറ്റ്മെന്റ് അല്ല മെയിനായിട്ട് വേണ്ടത്.
ആ
നമുക്ക് ഇച്ചിരി പൈസ ചിലവുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്.
പറഞ്ഞോ, കുഴപ്പമില്ല.
നമ്മുടെ തഞ്ചാവൂരിൽ നിന്ന് ഒരു ലോഡ് വരിക്കച്ചക്ക വീട്ടിൽ ഇറക്കിയിടണം.
ആ ഇറക്കിടാം.
എന്നിട്ട് ഗിരിജ ചേച്ചിയുടെ അടുത്ത് ഒരു 40 പ്രാവശ്യം അച്ഛന്റെ ഫ്രണ്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറഞ്ഞാൽ
അതെന്തിനാ?
അങ്ങനെ എത്തി നോക്കി എത്തി നോക്കി അങ്ങ് എണീച്ചോളൂന്ന്.
ആ അങ്ങനെ.
അപ്പൊ താങ്കൾ ഇവിടെ വന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചതിനും ഡോക്ടറുമായിട്ട് നിങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചതിനും ഒരുപാട് നന്ദി.
ആ അയ്യോ അയ്യോ, എൻ്റെ സംശയം തീർന്നിട്ടില്ല.
ഒരുപാട്. എന്താണ്?
എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവന് ചെറിയ ഞരമ്പിന്റെ ചെറിയ അസുഖമുണ്ട്.
ആ ആ ആ ആ ആ
യവന് സുന്ദരിയായ പെണ്ണുങ്ങളെ കാണുമ്പോഴത്തേക്ക് വലത്തേക്കാണ് താനെ അടയുന്നു.
ആണല്ലേ.
അപ്പൊ അതിനെന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം സാറേ.
ഇത് നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നാണ് ഇതിന് മെയിനായിട്ട് പറയുന്നത്.
എന്ന് വെച്ചാ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളർത്തു ദോഷം ആണിത്.
ആ ഓ,
ഇവന് മരുന്ന് കൊടുത്തിട്ട് കാര്യമില്ല. ഇവൻ്റെ അച്ഛനും അമ്മയും എനിക്കൊന്ന് കാണണം, അതാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
അതെന്തിനാ ഡോക്ടറെ, എന്തിനാ?
അവരുടെ അടുത്ത് പറഞ്ഞ വള്ളിച്ചൂരൽ വെച്ചൊരു പ്രയോഗം, അത് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ ഈ കണ്ണടയലെന്ന് പറയുന്നില്ലേ, സുന്ദരികളായ പെമ്പിള്ളേരെ കാണുമ്പോൾ കണ്ണടയ്ക്കലല്ലേ.
ആ ആ ആ ആ ആ
ഈ അസുഖം എനിക്കുണ്ടായിരുന്നു കേട്ടോ.
അതെങ്ങനെ മാറി?
അവസാനം ഞാൻ കണ്ണടച്ച പെണ്ണിനെ തന്നെ അങ്ങ് കെട്ടി.
ആ
പിന്നെ എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റില്ല, എവളെന്തോണോ ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമല്ലേ.
ആ
അങ്ങനെ ഉണ്ട്. കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ല ഈ പെമ്പിള്ള. അതങ്ങനെ അത് ശ്രദ്ധിച്ചോളൂ.
അപ്പോഴേ സാറേ, എനിക്കൊരു വേറൊരു വിഷമം കൂടെ പറയാനുണ്ട്.
ആ ആ പറഞ്ഞോളൂ.
അല്ല, നമ്മുടെ ഇപ്പൊ സമയം കഴിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ, സമയം കഴിഞ്ഞു.
അല്ല അല്ല അല്ല, ക്ഷമിക്കണം, എനിക്ക് ഇന്ന് 40 വയസ്സായി സാറേ, എനിക്ക് ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല.
ആ ആ ഞാനാണോ പ്രേമിച്ച് നിങ്ങളടുത്ത് കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞ് നിർത്തിയത്?
അതാ. അല്ല അല്ല, ഞാൻ പ്രേമിക്കുന്നൊരു പെണ്ണുണ്ട് സാറേ.
ഞാനാണോ? അതല്ല, നമുക്കതൊക്കെ പിന്നെ സംസാരിക്കാം. നമുക്ക് വൈൻഡപ്പ് ചെയ്യണ്ട ടൈം.
അല്ലല്ല, എനിക്ക് ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് ഇവിടെ തന്നെ ഉണ്ട് സാറേ, അതുകൊണ്ടാണ്.
ഇവിടെ ഉണ്ട്.
പിന്നെ ഇവിടെ തന്നെ ഉണ്ട് സാർ. എങ്ങനെ സംസാരിച്ച് കല്യാണം കഴിപ്പിച്ച് തരണം സാറേ.
ഇവിടെ ഏതാണ് പെണ്ണുള്ളത്?
സാറേ, ഞാനേ TV-യിൽ അന്തം പിടിച്ച് നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ട് സാറേ. സ്നേഹം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ പെണ്ണിനെ തന്നെ.
ആണല്ലോ. അത് ആരാന്ന് പറയാ. ഇവിടെ എവിടെ ഉണ്ട്?
അല്ല, ഇവിടെ ഇവിടെ ആ ഞാൻ ക്ലൂ തരാം.
അല്ല, എന്തെങ്കിലും ഒരു ക്ലൂ കൊടുത്താൽ ചിലപ്പോ സാറിന് മനസ്സിലാവും.
സാറിന്റെ വലത് ഭാഗത്തുണ്ട് എന്ന ഇടത് ഭാഗത്തില്ല.
വലത് ഭാഗത്തുണ്ട്, ഇടത് ഭാഗത്ത്. കോസറപ്പല്ലാണോ?
ഞാൻ കൊതിയോടെ TV-യിൽ നോക്കിയിരുന്നിട്ടുണ്ട്.
എന്റെ കോസറപ്പല്ലോ?
അല്ലല്ല അല്ല അല്ല, ഈ പെണ്ണിനാ.
പിന്നെ പെണ്ണിന് മനസ്സിലായില്ല.
സാറിന് ഇതുവരെ മനസ്സിലായില്ലേ സാറേ? എനിക്ക് ഈ പെണ്ണെ ഭയങ്കര ഇഷ്ടമാണ് സാറേ.
എന്നെ സാറേ ഒരു വേദിയിൽ വന്നിട്ട് പറയാൻ കൊള്ളാവുന്ന വാക്കാണോ
ഓ
ഇതെന്തോ മനുഷ്യൻ, നമ്മൾ ലൈവ് പ്രോഗ്രാമിൽ വന്നിട്ട് ഇങ്ങനെ
സാറേ ഇത്?
അല്ല, ഞാൻ സ്ഥിരം പരിപാടി കാണുന്ന ഒരാളാണ് സാറേ, ഇഷ്ടപ്പെട്ടു പോയി സാർ, അതുകൊണ്ടാണ് സാറേ.
ഇതാണോ ചെയ്യുന്നത്? അതെന്ത് വിചാരിച്ചിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്ന് പറഞ്ഞോണ്ട് കാര്യമുണ്ടോ?
അപ്പൊ പിന്നെ അല്ല
സാറേ, ഒരു ജോലി ഇല്ലാത്തൊരു ആ മനുഷ്യൻ വന്നിട്ട് പെട്ടെന്ന്
തനിക്ക് എന്തോ ജോലിയുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ പ്രപ്പോസൽ ചെയ്യാൻ വേണ്ടി? തനിക്ക് എന്തോ ജോലിയുണ്ട്?
അല്ല, എനിക്ക് ജോലിയുണ്ട്.
എന്ത് ജോലിയാണ് തനിക്കുള്ളത്?
നമ്മളവിടെ ഗ്രൗണ്ടിൽ പയ്യന്മാരെ ക്രിക്കറ്റ് കളി സിക്സ് അടിച്ചു വിടും.
ആ ആ
ആ ബാൾ ഞാൻ പറക്കൊണ്ട് അമർന്നു.
ബാളാ, ഇത്രയും ബാള് പറക്കി കിട്ടുന്ന പൈസ എല്ലാം കൂടെ നീ എവിടെ കൊണ്ടിടും? നീ ബാള നീ ബാങ്കിൽ കൊണ്ടിടുക തന്നെ ചെയ്യുന്ന.
അല്ല അല്ല, അങ്ങനെയെന്നാ
കുറച്ച് പോസ്റ്റ് ഓഫീസിലും കൂടെ നിക്ഷേപിക്കണം കേട്ടോ.
അല്ല സാറേ, അല്ല സാറേ,
ബാള് പറക്കുമെന്ന് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ ബാള് പറക്കാൻ ജീവിക്കാൻ പറ്റൂ?
എനിക്ക് എങ്ങനെയെങ്കിലും
സാറേ ഇത് നടക്കത്തില്ല. ഒന്നാമത് എൻ്റെ പേരൻസിനാണെങ്കിൽ ഒരുപാട് കൺസെപ്റ്റ് ഉണ്ട് എനിക്കും.
ആ
എനിക്കാണെങ്കിൽ ന്യൂസിലാൻഡ്, ബെൽജിയം, അമേരിക്ക അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് എനിക്ക് ആലോചന വരുന്നത് പോലും.
തൻ്റെ സ്ഥലം എവിടെ?
കൊട്ടിയം.
അയ്യോ, ഇത് ബെൽജിയോ ഇത് കൊട്ടിയോ? നടക്കൂല, നടക്കൂല, നടക്കൂല.
പറ്റത്തില്ല.
സാറേ എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം കഴിക്കും.
ഇല്ലല്ല, എനിക്കാണെങ്കിൽ ഈ കായിക വിനോദത്തിലൊക്കെ ഉള്ള ആൾക്കാരെ എനിക്കിഷ്ടം, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട്.
എടാ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തനിക്ക് വേണ്ടോ?
പിന്നെ ഞാൻ നല്ല രീതിയിൽ ക്യാരം ബോർഡ് കളിക്കും.
പിന്നെ ക്യാരം ബോർഡ് കളിക്കാൻ ഭയങ്കര കായിക വിനോദമാണ് ക്യാരം ബോർഡ് കളിക്കുന്നത്. അല്ല, സ്പോർട്സിൽ ആരും പരിചയമില്ല?
പിന്നെ എനിക്കെല്ലാവരും അറിയാലേ, സാനിയ മിർസ, PT Usha, പിന്നെ VD ദേവി, ഇവരെയൊക്കെ അറിയാം.
ആരെ അറിയാം? ആ ആ ആ ഇതിലൊക്കെ അറിയാം അല്ലേ? ഈ സച്ചിൻ ടെണ്ടുൽക്കർ, സഞ്ജു സാംസൺ, IM Vijay ഇങ്ങനെയുള്ള ആൾക്കാരറിയാവോ?
ഇല്ല ഇല്ല, എനിക്ക് അറിഞ്ഞൂടല്ലോ.
അയ്യോ, ആണുങ്ങൾ ആരെ അറിഞ്ഞൂടാ, പെണ്ണുങ്ങളെ എല്ലാം പഠിച്ചു വെച്ചേക്കണല്ലേ.
അല്ല, അത് അറിഞ്ഞൂടാത്ത കാര്യമുണ്ട് സാറേ.
എന്താ കാര്യം?
ഇത്രയും പ്രായമായിട്ടേ കുടുംബം നോക്കാതെ അവർ കളിച്ചോണ്ട് നടക്കുന്നത് ശരിയാണ്?
കളിച്ചോണ്ട് നടക്കുന്നു.
ആ
ഇതെന്ത് മനുഷ്യനാണ് ഭഗവാൻ?
സാറേ, ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു ഇപ്പൊ?
ഇതിന്റെ ആവശ്യമില്ലല്ലോ.
സാറേ പ്ലീസ് സാറേ, എനിക്ക് ഈ പെണ്ണ് ഭയങ്കര ഇഷ്ടമാണ് സാർ.
എന്ത് കാര്യം? എന്താ എന്ത് കാര്യം ഇഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്യാനാ?
ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ പൊന്നെപ്പോലെ നോക്കും സാറേ.
കുട്ടികളോ?
ആ പിന്നെ എനിക്ക് കുട്ടി പിന്നെ വേറെ സ്വപ്നമുണ്ട്, എന്തിനെന്നറിയാം?
ആ എന്തോ മനസ്സിലായില്ല.
എവളെ കെട്ടിയിട്ടേ എനിക്ക് 5 മക്കൾ വേണമെന്നാണ് എൻ്റെ സ്വപ്നം.
ആ ആ പേപ്പർ എടുത്ത്, ആ പേപ്പർ ആ കൊച്ചിന്റെ മുതുകത്തൊട്ടൊന്ന് ആ പേപ്പർ എറിഞ്ഞേ.
എന്തിനെറിയണ
ആദ്യം ആ കൊച്ചു നിന്റെ മുഖത്തോട്ടൊന്ന് തിരിഞ്ഞു നോക്കട്ടെ, പിന്നെ 5 കൊച്ചുങ്ങളെ കാര്യം നമുക്ക് ആലോചിക്കാം. നല്ലൊരു നോക്കട്ടെ.
സാറേ? എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കെട്ടിച്ചെന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവൂല സാറേ.
സാറേ, ജോലിയും കൂലിയും ഇല്ലാത്ത ഇയാളെ പോലെ ഒരാളെ എങ്ങനെ ഇയാൾ കൊച്ചുങ്ങളൊക്കെ വളർത്തി? എനിക്ക് പറ്റത്തില്ല, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എനിക്ക്.
പിന്നെ ശരി,
ജോലിയില്ല, ജീവിക്കാൻ പറ്റില്ലെന്നാ സാറേ. ഭഗവാൻ തരും സാറേ, വാതെന്ന ഭഗവാൻ അന്നവും തരും.
ഇത് ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് ഈ ദൈവം എന്ന് പറയുന്ന സംഭവം ഇല്ല.
ഇല്ലേ?
അതാദ്യം മനസ്സിലാക്കണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മുടെ ദൈവം.
ആണോ?
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് ദൈവം ഇരിക്കുന്നത്. അല്ലാതെ ദൈവം കൊണ്ടുവന്ന് നിങ്ങളുടെ കൊച്ചുങ്ങൾക്കോ നിങ്ങൾക്കോ വരുമാനമായിട്ട് തരൂല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം.
തരൂലല്ലേ?
പിന്നെ
ഇനിയിപ്പോ
യോ ഡോക്ടറെ, ഡോക്ടറിന്റെ കാറല്ലേ പുറത്ത് പാർക്ക് ചെയ്തിരുന്നേ?
ഓ
അതിന്റെ പുറത്ത് തേങ്ങ വീണ് ചില്ല് പൊട്ടി.
ശിവനെ 25,000 രൂപ വരെ വണ്ടിയുടെ ഗ്ലാസ് ഇത് ആരുടെ തേങ്ങ എടുത്തെറിഞ്ഞ് പൊട്ടിച്ചത്?
അല്ല സാറല്ലേ പറഞ്ഞ ദൈവം ഇല്ലെന്ന്, ഇപ്പൊ ശിവനെന്ന് വിളിച്ചതാ സാറ്.
നിങ്ങൾക്കില്ല, എനിക്കുണ്ട്. അതല്ലേ ഞാൻ വിളിച്ചത്.
സാറേ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എവിടെ കല്യാണം കഴിച്ചിട്ടേ പോവുള്ളൂ. സാർ കല്യാണം കഴിച്ചു തരണം.
കല്യാണം
കല്യാണം കഴിച്ച് തന്നേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് പോവൂല. എന്റെ ശവത്തിൽ ചവിട്ടിട്ടേ നിങ്ങൾ ഇവിടെ നിന്ന് പോകും.
ഈ പുള്ളി ഒരു comedy ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്ന നോക്ക്. ഇന്നത്തെ കാലത്ത് ഒരു പരിപാടി ഇത് ആരെങ്കിലും ഇത് ചെയ്യുന്നതാണ്.
എനിക്ക് കെട്ടിച്ചെന്നേ പറ്റുള്ളൂ.
നടക്കത്തില്ല സാറേ, നടക്കിയേ പറഞ്ഞേക്കട്ടെ.
മറ്റേ വൈൻഡപ്പ് പറഞ്ഞോ, വൈൻഡപ്പ് പറഞ്ഞോ.
അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ഒരു സെഗ്മെന്റിൽ ഞങ്ങൾ വീണ്ടും വരാം. Good night സാറേ.
Good night.
അപ്പൊ ഈ കിടക്കുന്ന ആളെ നമ്മൾ എന്തോ ചെയ്യും സാറേ?
അത് കുഴപ്പമില്ല, 5 പ്രസവം കഴിയുമ്പോൾ എണീച്ച് പൊക്കോളൂ.